രണ്ട് ആർട്ട് കാണാം. ഒന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയുടേത്, അതേപോലെ പിന്നെ നമുക്കൊരു കുട്ടി കരഞ്ഞുകൊണ്ട് പിന്നെ ചിരിക്കുന്ന ഒരു രംഗം. അതായത് നമുക്ക് നടന്നു പോകുമ്പോൾ രണ്ട് ഭാഗത്തായി രണ്ട് ഫീലിംഗ് ആണ് ഇതിന് തോന്നുന്നത്. നെക്സ്റ്റ് ട്രയാങ്കിളിലുള്ള ഒരു പിരമിഡിനെ നമുക്ക് വേറൊരു ഭാഗത്തേക്ക് വരുമ്പോൾ സ്ക്വയറിലേക്ക് മാറുന്നത് കാണാം. അടിപൊളിയല്ലേ? ഇനി പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സുഖമായി ഇവിടെ പറന്ന് നടക്കാം. ഇനിയൊരു ആർട്ടാണ്. ദൂരെ നിന്ന് കണ്ണ് ചിമ്മിയാൽ കാണുന്ന പിക്ചറല്ല അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ നമ്മൾ വാട്സപ്പിൽ കണ്ടതാണ്. ഇത് മാജിക് ഷോയിൽ മാത്രം നമ്മൾ കണ്ടിരുന്ന രക്തരക്ഷസിന്റെ പ്ലേറ്റിലെ തലയും അതേപോലെ ഉടല് വേറെ കാല് വേറെ ഉള്ള കാഴ്ചയാണ്. ഇത് നീളം കുറഞ്ഞു എന്നും കൂടിയെന്നും പരിഭവിക്കുന്നവർക്കുള്ള ഒരു ക്യാബിനാണ്. ഇപ്പോൾ വളരെ നീളം കുറഞ്ഞ ഞാൻ നെക്സ്റ്റ് മാറുമ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ ഇത്രയധികം നീളം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അടിപൊളിയല്ലേ? ഇതെന്താ കാണുന്നത്?
ഇല്യൂഷനാണ്. ജസ്റ്റ് നമ്മളൊരു പോയിന്റിൽ നിന്ന് നോക്കി നടക്കുകയാണെങ്കിൽ ഒരു പോയിന്റ് വരെ നമുക്കിതിന്റെ മൂവിങ് കിട്ടും. ആ ഒരു പോയിന്റിന് ഓപ്പോസിറ്റേക്ക് നടക്കുകയാണെങ്കിൽ മൂവിങ് കിട്ടും. ഇല്യൂഷനായി.
ഇതൊരു ഇല്യൂഷൻ ഇമേജ് ആണെന്ന് അറിയപ്പെടുന്നത്. അതായത് നമ്മൾ നടന്ന്